ഞാൻ ഏകാന്ത തടവിലായിരുന്നു. ഇപ്പോഴെനിക്ക് സംസാരിക്കാൻ വയ്യ. കേൾക്കാൻ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് ക്ഷമാപണ സ്വരത്തിൽ ഇത്രമാത്രം പറഞ്ഞാണ് ഫലസ്തീൻ മുന്നേറ്റത്തിൻ്റെ ഐതിഹാസിക പോരാളി ഖാലിദ ജറാർ കുടുംബത്തിനൊപ്പം പോയത്. ഏകാന്ത തടവിൽ നേരിടേണ്ടി വന്ന അടിച്ചമർത്തലുകളുടെ അടയാളങ്ങൾ ആ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അവർ തിരിച്ചെത്തി. എന്നത്തെയും പോലെ കരുത്തയായി. ഏകാന്ത തടവിൻ്റെ ശേഷിപ്പുകൾ തുടച്ച് കളഞ്ഞ് ഇടുങ്ങിയ സെല്ലിലായിരുന്നു എന്നെ അവർ അടച്ചിരുന്നത്. പലപ്പോഴും എനിക്ക് ശ്വാസം മുട്ടുന്നതായി തോന്നുമായിരുന്നു. ഈ കുടുസുമുറിയോട് ചേർന്നായിരുന്നു കുളിമുറിയും. ഒന്നിനും കൊള്ളാത്ത ആഹാരമാണ് അവർ നൽകിയിരുന്നത്. വൃത്തികെട്ട രുചിയുള്ള വെള്ളവും. രോഗങ്ങൾക്ക് ചികിത്സയോ മരുന്നോ ഇല്ല. ചുരുക്കി പറഞ്ഞാൽ ഖബറിനകത്താണ് ഞാനെന്ന് തോന്നിപ്പോയിരുന്നു, ഖാലിദ പറയുന്നു. ആദ്യമായല്ല അവർ തടവിലാക്കപ്പെടുന്നത്. ഇത് അഞ്ചാമത്തെ തവണയാണ്. ഇക്കുറിയായിരുന്നു ഏറ്റവും കഠിനമായ തടവറക്കാലമെന്ന് ഖാലിദ പറയുന്നു. തടവറയിലെ സാഹചര്യങ്ങൾ മാത്രമല്ല, ജയിലർമാരും ക്രൂരന്മാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ഖാലിദയെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത്. ഒരു വിചാരണ പോലും കൂടാതെയാണ് അവർ അവരെ ഭരണകൂട തടങ്കലിലേക്ക് മാറ്റിയത്. ഫലസ്തീനിയൻ പോരാട്ടത്തിൻ്റെ പ്രതീകമായി അറിയപ്പെടുന്ന അവരെ നിശബ്ദയാക്കാനാകും എന്നാവും ഇത്തരമൊരു നടപടി കൊണ്ട് ഇസ്രായേൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക.